Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
പത്താം ക്ലാസ് പരീക്ഷയിൽ ചാന്ദ്‌നി നേടിയ വിജയത്തിന് പത്തരമാറ്റിന്റെ തിളക്കമാണ്. പായക്കൊട്ടയിൽ മത്സ്യബന്ധനം നടത്തുന്ന മൈസൂർ സ്വദേശികളായ മുത്തു ഭാഗ്യ ദമ്പതികളുടെ മകളാണ് ചാന്ദ്‌നി. പുഴയിൽ മത്സ്യബന്ധനത്തിന് മാതാപിതാക്കളെ സഹായിക്കുന്നതോടൊപ്പമാണ് ഈ മിടുക്കി പത്താം ക്ലാസ് പരീക്ഷയും എഴുതിയത്. കാണാം പൊരുതി നേടിയ ഒരു വിജയത്തിന്റെ കഥ. 25 വർഷം മുമ്പാണ് മൈസൂർ ഉൻസൂർ സ്വദേശികളായ മുത്തുവും ഭാഗ്യയും തിരൂരിലെത്തുന്നത്. പായക്കൊട്ടയിൽ മത്സ്യബന്ധനം നടത്തിയാണ് ഇവർ ഉപജീവനം നടത്തിയിരുന്നത്. കുടുംബം ഒന്നിച്ചാണ് ഈ തൊഴിൽ ചെയ്യുന്നത്. അതിനാൽ തന്നെ പലപ്പോഴും മാതാപിതാക്കളെ സഹായിക്കാൻ നിൽക്കേണ്ടി വരാറുണ്ട് ചാന്ദിനിക്ക്. പഠിക്കാൻ മിടുക്കിയായതിനാൽ എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്തു. പ്രതികൂല സാഹചര്യങ്ങളെ ഒന്നും കൂസാതെ പത്താം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയവും നേടി. 3 എ പ്ലസും 2 എയുമാണ് ഈ മിടുക്കി നേടിയത്. പലപ്പോഴും ക്ലാസ്സിൽ പോലും എത്താൻ കഴിയാതിരുന്ന ചാന്ദിനിക്ക് കൂട്ടുകാരും അധ്യാപകരും നല്ല പിന്തുണയാണ് നൽകിയത്.
ഞാൻ ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് നാലാം ക്ലാസ്സിൽ നിന്നാണ് പഠിക്കാൻ തുടങ്ങിയത്. പിന്നെ അഞ്ചും ആറൊക്കെ കൊറോണ വന്ന കാരണം അവിടെ പോയിട്ടില്ല. പിന്നെ ഈ പണിക്കൊക്കെ ഇറങ്ങുമ്പോൾ രാത്രിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് പണിക്ക് പോയി പഠിക്കുകയെന്ന് വെച്ചാൽ. ഇപ്പോൾ ബോയ്സിലാണ് ഞാൻ പഠിക്കണത്. SLC അവിടെയാണ് കഴിഞ്ഞത്. നല്ല മാർക്കുണ്ട്. പിന്നെ ഭാഷ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു പഠിക്കാനും എഴുതാനൊക്കെ. ഇപ്പോൾ ഇങ്ങനെ കുറച്ച് റെഡിയായി വരികയാണ്. പറ്റില്ല.
പിന്നെ ഈ പഠനത്തിൽ എല്ലാവരും സഹായിച്ചിരുന്നു?
ആ, എല്ലാവരും സഹായിച്ചിരുന്നു. ടീച്ചർമാരും ഫ്രണ്ട്സും കുറേ പേര് സഹായിച്ചിരിക്കണ് ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെ. പിന്നെ കുറച്ച് ട്യൂഷന് പോയി. പിന്നെ രാത്രി കാലത്തായത് കൊണ്ട് അങ്ങോട്ടൊന്നും പോവാതെ അങ്ങനെ നടന്നു.
മീൻ പിടിക്കാൻ മോളും പോകലുണ്ടോ?
ആ, ഞാനും പോകലുണ്ട്. ഇവർ വിളിക്കുന്ന ടൈമിലൊക്കെ ഞാനും പണിക്കൊക്കെ പോകലുണ്ട്. പണിക്കും പോകണം, പഠിത്തം നടക്കണം. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു പോണ നേരത്തൊക്കെ.
നാടിന് ഏറെ ഇഷ്ടപ്പെട്ട മുത്തുവും ഭാഗ്യയും വിശേഷങ്ങളിൽ മാത്രമാണ് സ്വന്തം നാട്ടിൽ പോവാറ്. നാടുമായി ഏറെ അടുത്ത ഇവർ മക്കൾ ജനിച്ചതോടെ പൂർണ്ണമായും നാട്ടുകാരായി മാറി. പിന്നെ മക്കളുടെ പഠനവും ഇവിടെ തന്നെയായി. മൂത്ത മകൾ എട്ടാം ക്ലാസ് വരെയാണ് പഠിച്ചത്. സാഹചര്യങ്ങൾ മോശമായതോടെ തുടർന്ന് പഠിക്കാനായില്ല. ചാന്ദിനി വെട്ടം TILP സ്കൂളിലും തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായാണ് പഠനം നടത്തിയത്.
നാട്ടിലായാലും ഇവിടെ ആയാലും ഒരു വീടില്ല, സ്ഥലമില്ല. ഇപ്പോൾ ഞങ്ങളിവിടെ കോട്ടേഴ്സിലാണ് താമസം. അവിടെ നല്ല വാടക ഒക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിലാണ് പഠിത്തവും കാര്യങ്ങളൊക്കെ പോണത്. പിന്നെ ഇനി പ്ലസ് 2 പ്ലസ് 1 ഒക്കെ പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എവിടെയെങ്കിലും കിട്ടിയാൽ പോകണമെന്നൊക്കെ ഉണ്ട്. ഇഷ്ടമുള്ള സബ്ജക്റ്റ് എടുത്ത് എന്തെങ്കിലും ഹോബിയൊക്കെ ആവണമെന്ന്. പിന്നെ ഈ പുഴത്തെ പണിയായത് കൊണ്ട് ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ് ഇതൊക്കെ.
പത്താം ക്ലാസ് പരീക്ഷയിൽ വിജയിക്കുമെന്നൊട്ടും പ്രതീക്ഷയില്ലായിരുന്നു. മകൾക്ക് പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടെന്നറിഞ്ഞതോടെയാണ് ഹൈസ്കൂളിൽ അയക്കാൻ തയ്യാറായത്. സാമ്പത്തികമായി ഏറെ പ്രയാസങ്ങളുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെയാണ് മകൾക്ക് വിദ്യാഭ്യാസം നൽകാൻ തയ്യാറായതെന്ന് ഭാഗ്യ പറഞ്ഞു.
പിള്ളേർക്കൊക്കെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ പഠിപ്പിച്ച്, എന്തൊരു എന്റെ കയ്യിലാകുന്നത് മാത്രം എന്ത് ഞാൻ പഠിപ്പിച്ച്. പക്ഷേ കാര്യങ്ങൾ എന്റെ മത്സ്യത്തൊഴിലാളിയാണ്, എനിക്ക് വേറെ മാർഗമൊന്നുമില്ല. പക്ഷേ ഈ പണിക്ക് പോയാൽ ഒരു ദിവസം ഉണ്ടാവും, ഒരു ദിവസം ഇല്ല.
നമ്മളെ നയിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, സങ്കടയുണ്ട്. മഴ വെയിൽ അതൊക്കെ നോക്കിച്ചു. പക്ഷെ 2-3 പിള്ളേരുണ്ട്, അതൊക്കെ നോക്കാൻ കുറച്ച് പ്രയാസം തന്നെ. ഈ വാടക അടിക്കാനൊക്കെ വാടക കുറച്ച് കൂടുതൽ തന്നെ, പക്ഷെ അടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്. അങ്ങനെ ചെയ്ത് എല്ലാവരും സഹായിക്കണമെന്നില്ല, സഹായിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ പിള്ളേർക്ക് ഇപ്പോൾ നല്ല പഠിക്കണ ഒരു ഇതുണ്ട്. പഠിക്കാനൊക്കെ എൻ്റെ കയ്യിൽ എത്ര ഉണ്ടെന്ന് ഞാൻ പഠിപ്പിച്ച്. ഇതിൻ്റെ കൂടുതൽ നല്ല കാശിൻ്റെ കാര്യമാണ് ഇപ്പോൾ കളിക്കണത്. അത് എല്ലാവരും സഹായിച്ചാൽ ഒരു എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടുമെന്ന് ഞാൻ ചിന്തിക്കാം.
സ്വന്തമായി വീടോ സ്ഥലമോ ഈ കുടുംബത്തിനില്ല. മത്സ്യബന്ധനത്തിൽ നിന്നുള്ള തുച്ഛമായ വരുമാനം മാത്രമാണ് ഈ കുടുംബത്തിനുള്ളത്.
സന്തോഷമായി. എന്താ പറയുക, ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് എൻ്റെ പേര് തന്നെ എനിക്ക് എഴുതിക്കാൻ അറിയില്ല. അപ്പോൾ എൻ്റെ പോലെ ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് പഠിപ്പിക്ക് തന്നെ ഞാൻ വിട്ടു. ഇവളെ ആഗ്രഹം കൊണ്ട് തന്നെ വിട്ടു. പക്ഷേ പേരിൽ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടാകുമ്പോൾ ചീത്ത പറയൂ, പിന്നെ അങ്ങനെ ആവൂ, അവർ ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ എന്താ പറയുക, എന്തുകൊണ്ടാവണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഒന്നും അറിയില്ല, സംസാരിക്കും മാത്രമേ ഉള്ളൂ. ഞാൻ എഴുതിക്കാനോ പഠിക്കണതോ അതൊന്നും എനിക്കറിയില്ല. എൻ്റെ പേരിൽ ഇവള് മാത്രമാണ് ഇത്ര ജയിച്ചത്. ഇവൾക്ക് മാത്രമേ 4 അക്ഷരം അറിയുള്ളൂ, വേറെ ഒന്നുമില്ല. മോനുണ്ട്, അത്രയൊന്നും ആവണില്ല. അവനക്ക് ഈ കളിക്കണത് അത് ഇത് മാത്രമേ ഉള്ളൂ. 9-ൽ പഠിക്കാൻ പോകുന്നുണ്ട്. അടുത്ത കൊല്ലം എന്താ പാടണമെന്ന് ആഗ്രഹിക്കാനില്ല.
ചാന്ദിനിയുടെ വിജയം നാട്ടുകാരും ആഘോഷമാക്കി മാറ്റി. എല്ലാ കാര്യത്തിനും സജീവമാണ് ഈ മിടുക്കി. എല്ലാ പിന്തുണയും ഈ കുടുംബത്തിന് നൽകാറുണ്ടെന്ന് ആശാവർക്കറും പൊതുപ്രവർത്തകനും പറഞ്ഞു.
ആരോഗ്യവകുപ്പിൻ്റെ കാര്യത്തിൽ ഇവർക്ക് എന്ത് സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ അവർക്ക് തൊഴിലില്ലാത്ത സമയത്ത് ആ പട്ടിണീൻ്റെ ആ ഒരു ഇത് നല്ലതുണ്ട്. പിന്നെ 6000 രൂപ ഒക്കെ കൊടുത്തിട്ടാണ് ഇപ്പം അവർ ഈ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മാറി താമസിക്കുന്നുണ്ട്. ഒരു 6000 രൂപ അവർക്ക് കൊടുക്കാൻ നല്ല പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറ്റണ വിധത്തിൽ ചാനലുകളൊക്കെ അറിയുന്നുണ്ടല്ലോ, ഒരു 2 സെൻറ്റ് സ്ഥലം അവർക്ക് എങ്ങനെയെങ്കിലും റെഡിയാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്നും എന്ത് സഹായം അവർക്കുണ്ടാവും.
ഈ ചാന്ദിനിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമ്മളെ മറ്റു കുട്ടികളൊക്കെ പിന്നെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഈ കുട്ടി രാത്രി മത്സ്യബന്ധനത്തിനൊക്കെ പോയി ഞങ്ങളൊക്കെ കാണുന്നത് രാവിലെ 6 മണിക്ക് 7 മണിക്കൊക്കെ നമ്മൾ വരുന്ന സമയത്ത് മീൻ പിടിച്ച് വരുന്ന സ്ഥിതിയാണ്. അങ്ങനെ നമ്മളെ കുട്ടികൾക്ക് എല്ലാ സൗകര്യത്തോടു കൂടി ജീവിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പഠിച്ചിട്ടാണ് ഇത്തരത്തിൽ ഞങ്ങൾ നാട്ടുകാർക്കൊക്കെ വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു വലിയ വിജയമാണ് ഈ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്.
Malayalam 2 വിഷയത്തിലും കെമിസ്ട്രിയിലും A+ഉം സോഷ്യൽ സയൻസ് IT വിഷയങ്ങളിൽ എയും നേടിയാണ് മികച്ച വിജയം കരസ്ഥമാക്കിയത്. പഠനത്തോടൊപ്പം നൃത്തത്തിലും മറ്റും താല്പര്യമുള്ള ചാന്ദിനി ബാലസംഘം ആലിശ്ശേരി സൗത്ത് ഭാരവാഹി കൂടിയാണ്.